നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മൂന്ന് മുതിർന്ന ഇസ്രായേലി സൈനികർ കൂടി ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ച് ഇസ്രായേൽ പ്രതിരോധ സേന. ഇതോടെ കരയാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നായി എന്നും ഇസ്രായേൽ സേന അറിയിച്ചു. പതിനാലാം കവചിത ബ്രിഗേഡിന്റെ എൺപത്തിയേഴാം ബറ്റാലിയനിലെ വടക്കൻ ഇസ്രായേലി കമ്മ്യൂണിറ്റിയായ മസാദിൽ നിന്നുള്ള മേജർ നെറ്റ്സർ സിംജി, അറുന്നൂറ്റി നാൽപ്പത്തിയാറാം ബ്രിഗേഡിന്റെ വെസ്റ്റ് ബാങ്ക് സെറ്റിൽമെന്റിൽ നിന്നുള്ള ക്യാപ്റ്റൻ ഗാവ്രീൻ ഷാനി, അറുന്നൂറ്റി നാൽപ്പത്തിയാറാം ബ്രിഗേഡിന്റെ കഫാർ എറ്റ്സിയോണിലെ വെസ്റ്റ് ബാങ്ക് സെറ്റിൽമെന്റിൽ നിന്നുള്ള വാറന്റ് ഓഫീസർ യുവൽ നിർ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ഗാസയിൽ ഏറ്റുമുട്ടുന്നതിനിടെയാണ് ഷാനിയും നിരും കൊല്ലപ്പെട്ടത്. ഇവിടെ വെച്ച് മറ്റു രണ്ട് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും I D F വ്യക്തമാക്കി. വടക്കൻ ഗാസയിൽ നടന്ന പോരാട്ടത്തിലാണ് മേജർ സിംജി കൊല്ലപ്പെട്ടതെന്നും സൈന്യം അറിയിച്ചു. കൊല്ലപ്പെട്ട മൂന്നുപേരും സൈനിക ഉദ്യോഗസ്ഥർ ആണെന്ന് ഇസ്രായേലിന് ലഭിച്ച തിരിച്ചടിയുടെ ആക്കം കൂട്ടുന്നതാണ്. കരയാക്രമണത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് സൈനികരാണ് കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ അറിയിക്കുമ്പോഴും ആ കണക്കുകൾ വ്യാജമാണെന്നാണ് എതിരാളികൾ പറയുന്നത്. ഇസ്രായേലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കനത്ത തിരിച്ചടിയാണെന്നും ആയിരക്കണക്കിന് സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഹമാസ് വ്യക്തമാക്കിയിരുന്നു. പരിക്കേറ്റ സൈനികരെ കൊണ്ട് ഇസ്രായേലിലെ സൈനിക ആശുപത്രികൾ നിറഞ്ഞിരിക്കുകയാണെന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. സൈന്യത്തിന് കനത്ത തിരിച്ചടി ലഭിക്കുന്നതും ബന്ദികളെ ഇതുവരെ കണ്ടെത്താൻ കഴിയാത്തതും വലിയ പ്രതിസന്ധിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് വരുത്തി വച്ചിരിക്കുന്നത്. വലിയ പ്രതിഷേധം രാജ്യത്ത് നടക്കുകയാണ്. ഈ അവസരത്തിൽ സമാധാന ചർച്ചകളിലൂടെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ എത്തിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. സമസ്ത മേഖലകളിലും ഇസ്രായേലിന് തിരിച്ചടിയാണ് ലഭിക്കുന്നത്. ഇസ്രായേലിന്റെ സൈനിക മികവിനെ വെല്ലുന്ന രീതിയിലുള്ള യുദ്ധതന്ത്രങ്ങളാണ് എതിരാളികൾ പയറ്റുന്നത്. ഇസ്രായേലിന്റെ ശക്തിയെ ശരിക്കും ബുദ്ധി ഉപയോഗിച്ചാണ് അവർ നേരിടുന്നത് എന്നതാണ് സത്യം. അതാണ് സൈന്യത്തിനും രാജ്യത്തിനും കനത്ത നഷ്ടം വരുത്തി വച്ചിരിക്കുന്നതും. നെതന്യാഹു വിളിച്ചു വരുത്തിയ ദുരന്തമാണ് ഇപ്പോൾ തങ്ങൾ അനുഭവിക്കുന്നത് എന്നത് ഇസ്രായേലുകൾ തന്നെ പറയാൻ തുടങ്ങി. മാത്രമല്ല, ഹമാസിന്റെ ശക്തിയെ അവർ ഭയക്കാനും തുടങ്ങി. അതിർത്തി പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഇസ്രായേലുകൾ പലായനം ചെയ്യുന്നതിന്റെ വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്തായാലും സൈന്യത്തിന് നേരിടുന്ന തുടർ തിരിച്ചടികൾ നെതന്യാഹുവിന് ഇപ്പോൾ കനത്ത തലവേദന തന്നെയാണ് സൃഷ്ടിക്കുന്നത്.